രാഹുലിനെതിരെ ഉയർന്നത് ഗൗരവമുള്ള പരാതിയാണ് കോൺഗ്രസിന്റെ ജീർണമായ അവസ്ഥയാണ് രാഹുലിലൂടെ കാണുന്നത് എന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ കോൺഗ്രസിന്റെ പൂർണ്ണ പിന്തുണ അന്നും ഇന്നും രാഹുലിനുണ്ട് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കുവാനുള്ള യോഗ്യതയെന്തെന്ന് കൂടുതൽ വ്യക്തമാവുന്നു അയോഗ്യനാക്കുന്ന കാര്യത്തിൽ നിയമപരമായ പരിശോധന നടക്കട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു മ്പഴക്കുള്ള ചിത്രീകരണം അതില് ആദ്യത്തെ പോലെ തന്നെ ഗർഭചിത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചാണ് വലിയ രീതിയിലുള്ള പീഡനത്തെ പറ്റിയാണ് മർദ്ദനം പീഡനം ഉൾപ്പെടെയാണ് പറഞ്ഞിട്ടുള്ളത് ഓണം നശിപ്പിക്കാതെ സംരക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ട് ലൗലി ആക്കൂട്ടം കാണുന്നത് ഈ എന്ന പരിശോധനയിൽ വളരെ വ്യക്തമായിട്ടും ശാസ്ത്രം വ്യത്യതയോടുകൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നത് തന്നെയാണുള്ളത് ജീർണമായ കാര്യം ഞാൻ ആദ്യം മുതലേ പറഞ്ഞത് അതാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആവാൻ എം എൽ എ ആവാൻ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുറിക്ക് ഇതൊക്കെയാണെന്നാണ് ജനം മനസ്സിലാക്കേണ്ടത് അപ്പോൾ വളരെ വളരെ ജീർണമായ ഇത് അവസ്ഥ അഭൂമീകരിക്കുകയാണ് ഇപ്പോൾ പ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആളുകളെല്ലാം വളരെ ഗൗരവപൂർവ്വം തന്നെയാണ് ഇതെല്ലാം വിളിക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്നത് അപ്പോൾ ആവശ്യമായ നിലപാട് അദ്ദേഹം തന്നെ സ്വീകരിക്കട്ടെ ഇപ്പം കോൺഗ്രസ് സ്വീകരിക്കട്ടെ എന്ന് പറയുന്ന വലിയ കാര്യമില്ല അത് പറയാൻ വേണ്ടി മാത്രമേ പറയൂ പുറത്താക്കിയത് എപ്പോഴാണെന്ന് പറഞ്ഞതാണ് ഇതെല്ലാം നടന്ന കാലത്തെ യൂത്ത് കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ എം എൽ എന്ന് ഈ വക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതൊക്കെ നടന്നത് അപ്പോൾ ഞാനദ്ദേഹം എനിക്കിപ്പോൾ ആവർത്തിച്ചു പറയാനുള്ളത് ഈ ജീവർണമായ സാഹചര്യത്തിൽ ഇതെല്ലാം ചേർന്നുകൊണ്ടാണ് പ്രൊമോഷൻ അടിസ്ഥാനമായിട്ട് അവർ രൂപപ്പെടുത്തിയിട്ടുള്ളത് നിയമപരമായിട്ട് പരിശോധിച്ചോടെ ഞങ്ങൾക്ക് ഒരു ഡിമാൻഡും ഇല്ല ഇതെല്ലാം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുകയല്ലേ ജനങ്ങൾ കാണട്ടെ മനസ്സിലാക്കട്ടെ ഇതിനിപ്പം മൂന്നാമത്തേല്ലേ ഇനി പതിനെട്ടെണ്ണം വരാൻ സാധ്യതയുണ്ടല്ലോ എല്ലാം കൂടി കോൺഗ്രസ് ആവശ്യപ്പെട്ടു പത്തോ പതിനഞ്ചോന്നല്ലല്ലോ പത്ത് പതിനെട്ട് പത്ത് പതിനെട്ട് കേസ് സംബന്ധിച്ച് അന്നേ പറഞ്ഞാണ് അപ്പോൾ ഇത് മുങ്ങേ ആയിട്ടുള്ളൂ ബാക്കിയുള്ളത് മുഴുവൻ വരും അങ്ങനെ വരുമ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പ്രതികരിക്കേണ്ട കാര്യമൊന്നുമില്ല ഇതൊക്കെ ഇതൊക്കെ യഥാർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ജീർണമായ മുഖത്തിൻ്റെ അന്നത്തെ ഒരു ഓരോ തരത്തിലുള്ള ഉദാഹരണങ്ങളായിട്ടാണ് അടയാളപ്പെടുത്തലായിട്ടാണ് കാണേണ്ടത് ഞങ്ങളതിൻ്റെ അകത്ത് ഒരു കാര്യം പറഞ്ഞിട്ട് ഇതെല്ലാം ജനം കാണണ്ട് പിന്നെ ഇനി അയോഗ്യനാക്കിയാലും രാജിവെച്ചാലും കായി വെച്ചില്ലെങ്കിലും എല്ലാം കണക്കാണ് അതുകൊണ്ട് അതുകൊണ്ട് കോൺഗ്രസ്സുകാരെന്ത് ചെയ്യുന്നു എന്നുള്ളത് ജനം മനസ്സിലാക്കുമല്ലോ മനസ്സിലാക്കോട്ടെ അങ്ങനെ വന്നാൽ മതി അങ്ങനെ വെറുതെ അതിനെപ്പറ്റി ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഇരട്ടി